അന്നമനട ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ 4-ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിക്കും. വികസന സദസ്സിന്റെ സംഘാടക സമിതി യോഗം അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 9 വർഷക്കാലമായി സംസ്ഥാനത്തുടനീളവും ഈ 4.75 വർഷമായി നമ്മുടെ അന്നമനട ഗ്രാമപഞ്ചായത്തിലും നടപ്പാക്കിയ കാർഷിക മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, സാമൂഹ്യക്ഷേമ രംഗത്ത്, ആരോഗ്യ മേഖലയിൽ, വയോജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ, സ്ത്രീ ശാക്തീകരണ രംഗത്ത്, അതോടൊപ്പം തന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ട ബാലസഭാ പ്രവർത്തനങ്ങളിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ സർക്കാരിന്റെ തന്നെ ഫ്ലാഗ്ഷിപ്പ് പദ്ധതിയായ ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങൾ, അതിദരിദ്രരില്ലാത്ത കേരളം സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ, തൊഴിലുറപ്പ് മേഖലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ജനങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുകയും നടപ്പാക്കിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളിൽ നിന്ന് അഭിപ്രായ രൂപീകരണം നടത്തുകയും ഇനിയുള്ള തുടർന്നുള്ള അടുത്ത ഒരു ഭരണസമിതിയുടെ കാലത്ത് നടപ്പാക്കേണ്ട പ്രവർത്തനങ്ങൾ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് അതിന്റെ ഒരു രൂപരേഖ തയ്യാറാക്കുന്നതിനും വേണ്ടിയിട്ടാണ് സംസ്ഥാനത്തുടനീളം നമ്മൾ ഇത്തരത്തിൽ ഈ മാസം 20-ാം തീയതി മുതൽ ഒക്ടോബർ 14-ാം തീയതി വരെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഇത്തരത്തിലുള്ള വികസന സദസ്സുകൾ സംഘടിപ്പിക്കുന്നു.
വൈസ് പ്രസിഡന്റ് സിന്ധു ജയൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ C K Paul, T K Satheesan, Manju Satheesan, K A Baiju, advocate W Jayaraman, advocate M K Haq, Minitha Babu എന്നിവർ സംസാരിച്ചു.